മലബാറിൽ വാസം ചെയ്തിരുന്ന പ്രതാപശാലികളും ജന്മികളുമായിരുന്ന പുതുക്കുളം എന്നും കുറുമ്പത്തൂർ എന്നും പേരുള്ള രണ്ട് ബ്രാഹ്മണ കുടുംബങ്ങൾ ചില അനിഷ്ട സംഭവങ്ങളെ തുടർന്ന് വടക്കുംകൂറിലേക്ക് മാറി. മണക്കാട് എന്ന പ്രദേശത്ത് വടക്കുംകൂർ രാജാവ് സഹാനുഭൂതിയോടെ ഇവർക്ക് ദേശം അനുവദിച്ചു. പുതിയ ദേശത്ത് ഇവർക്ക് ആശ്രയമായത് തങ്ങളുടെ കുലദൈവങ്ങളായ നരസിംഹമൂർത്തിയും ഭഗവതിയും ആയിരുന്നു. അതേസമയം വർഷത്തിലൊരിക്കൽ പാമ്പുമേക്കാട്ട് മനയിലെ ബ്രാഹ്മണ ശ്രേഷ്ഠൻ കന്നിമാസത്തിലെ സർപ്പപൂജയ്ക്കായി ഈ പ്രദേശത്ത് വരാറുണ്ടായിരുന്നു. ഒരിക്കൽ അവിടെ വച്ചു അദ്ദേഹത്തെ മഹാവ്യാധിയായ വസൂരി ബാധിച്ചു. സഹായത്തിനായി പുതുക്കുളത്തെ സമീപിച്ചു. സ്വജനങ്ങൾ പോലും ഭയത്തോടെ അകന്നുമാറുന്ന ഈ മഹാവ്യാധിയിൽ പുതുക്കുളം കുടുംബം സഹാനുഭൂതിയോടെ ഭയമില്ലാതെ അദ്ദേഹത്തെ പരിചരിച്ചു. രോഗം മാറിയ അതിഥിയെ പുതുക്കുളത്തെ നല്ലവരായ ബ്രാഹ്മണർ തന്നെ പാമ്പുമേക്കാട്ട് മനയിൽ കൊണ്ടുചെന്നാക്കുകയും ഈ മഹാമനസ്കതയിൽ നന്ദിസൂചകമായി അവിടുത്തെ കാരണവർ ധനം ദക്ഷിണയായി നൽകുകയും ചെയ്തു. എന്നാൽ സത്കർമ്മം പുണ്യം പ്രദാനം ചെയ്യുമെന്ന് വിശ്വസിച്ചിരുന്ന പുതുക്കുളത്തെ ബ്രാഹ്മണ ശ്രേഷ്ഠർ ആ ദക്ഷിണ നിരസിച്ച് വിനയാൻവിതനായി ശിരസ്സുനമിച്ചു. അതിന്റെ ഫലമായി പാമ്പുമേക്കാട്ടുകാർ അഞ്ചു സർപ്പചൈതന്യങ്ങൾ പുതുക്കുളത്തിന് ദാനം ചെയ്യുകയും അതിനൊപ്പം ഉപാസനമന്ത്രവും എഴുതി നൽകുകയും ചെയ്തു. ഇതോടൊപ്പം ഉപാസനയെ തപസ്യയായും സത്യവിശ്വാസത്തോടെ പിന്തുടർന്നതോടെ പുതുക്കുളം നാഗരാജ ക്ഷേത്രം അഭിവൃദ്ധിയിലേക്ക് ഉയർന്നുവന്നു. പുതുക്കുളത്തിനും തദ്ദേശവാസികൾക്കും ഐശ്വര്യവും അഭിവൃദ്ധിയും നൽകിയ സർപ്പചൈതന്യത്തെ ഭക്തജനങ്ങൾ ബഹുമാനം നൽകി ആദരിച്ചു പോരുന്നു. ഇന്ന് സർപ്പദോഷശാന്തിയുടെയും സന്താനലാഭത്തിന്റെയും വിശ്വാസകേന്ദ്രമായി ഭക്തജനങ്ങൾ ഈ ക്ഷേത്രത്തിൽ എത്തുന്നു. തൊടുപുഴ പുതുക്കുളം ശ്രീ നാഗരാജ ക്ഷേത്രം. പുതുക്കുളം ശ്രീ നാഗരാജ ശരണം.